R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏപ്രിൽ മാസത്തിലെ ബാഴ്സയുടെ ഷെഡ്യൂളാണ്. ബാഴ്സ ഫാൻസിന് സന്തോഷം നിറഞ്ഞ മാസമായിരിക്കും ഈ ഏപ്രിൽ മാസം. കാരണം എട്ടോളം മത്സരങ്ങളാണ് ബാഴ്സ ഈ ഈ ഒരു മാസ മാസത്തിൽ കളിക്കാൻ പോകുന്നത്. അതിലെ ആദ്യ മത്സരം ഇന്ന് രാത്രി നടക്കുന്ന പതിനൊന്നരയ്ക്ക് യു എ ഇ സമയം പതിനൊന്നരയ്ക്കും ഇന്ത്യൻ സമയം ഒരു മണിക്ക് നടക്കുന്ന Copa del Rey semi final second leg. അതിനുശേഷം ആദ്യ മത്സരം നടക്കാൻ പോകുന്നത് Copa del Rey semi final ഇന്ന് രാത്രി യു എ സമയം പതിനൊന്നര മണിക്ക് ഇന്ത്യൻ സമയം ഒരു മണിക്കും അറ്റ്ലന്റിക്കോ മഡ്രിഡുമായിട്ടാണ്. രണ്ടാം മത്സരം അഞ്ചാം തീയതി നടക്കാൻ പോകുന്നത് റയൽ ബാറ്റിസുമായിട്ടാണ്. റയൽ ബാറ്റിസുമായി നടക്കുന്ന ലാലിഗ മത്സരമാണ്. അതിനുശേഷം യു സി എല്ലിലെ ഒൻപതാം തീയതി ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് ഫസ്റ്റ് ലെഗ് മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിനുശേഷം നടക്കുന്നത് ലെഗനസുമായിട്ട് പന്ത്രണ്ടാം തീയതി ലാലിഗിൽ മത്സരമാണ്. അതിനുശേഷം പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി വീണ്ടും ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് second leg U C L മത്സരമാണ്. അതിനുശേഷം സെൽറ്റാവിഗായിട്ട് പത്തൊമ്പതാം തീയതി നടക്കുന്ന മത്സരം ലാലിഗ മത്സരമാണ്. അതിനുശേഷം മലോർക്കയായിട്ട് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ലാലിഗിൽ മത്സരം. ഇതിനുശേഷം ഫുട്ബോൾ പ്രേമികൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപത്തി ആറാം തീയതി ഇന്നത്തെ മത്സരം അത്ലറ്റിക്കോ മഡ്രിഡായിട്ട് Barcelona വിജയിക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ എൽ ക്ലാസിക്കോ വീണ്ടും Real Madrid versus Barcelona Real Madrid versus Barcelona മത്സരം കാണാൻ പറ്റുന്നതായിരിക്കും. മത്സരത്തിന്റെ ഷെഡ്യൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Atletico Madrid വേഴ്സസ് Barcelona ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം യു എ സമയം പതിനൊന്ന് മുപ്പതിനും ഇന്ത്യ സമയം ഒരു മണിക്കാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ Barcelona റയൽ ബെറ്റിസ് അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന മത്സരം യു എ സമയം പതിനൊന്ന് മണിക്കും ഇന്ത്യ സമയം പന്ത്രണ്ടര മണിക്കുമാണ്. ഒമ്പതാം തീയതി നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ലീഗിലെ ഫസ്റ്റ് റൗണ്ട് മത്സരം സോറി ഫസ്റ്റ് ലെഗ് മത്സരം ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് Barcelona Barcelona ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കാൻ പോകുന്നത് പതിനൊന്ന് മണിക്കും യു എ സമയം പതിനൊന്ന് മണിക്കും ഇന്ത്യ സമയം പന്ത്രണ്ടര മണിക്കുമാണ്. അതിനുശേഷം നടക്കുന്ന ലെഗനസ് മത്സരം പന്ത്രണ്ടാം തീയതി നടക്കുന്ന ലെഗനസുമായിട്ടുള്ള മത്സരം ലാലിഗയിലെ പതിനൊന്ന് മണിക്ക് യു എ സമയം ഇന്ത്യ സമയം പന്ത്രണ്ടര മണിക്കുമാണ്. അതിനുശേഷം ചാമ്പ്യൻസ് ലീഗിലെ പതിനഞ്ചാം തീയതി വീണ്ടും ബൊറൂസിയ ഡോർട്ട്മുണ്ടുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട് Barcelona. അത് യു എ സമയം പതിനൊന്ന് മണിക്കും ഇന്ത്യൻ സമയം പന്ത്രണ്ടരയ്ക്കുമാണ്. അതിനുശേഷം ലാലിഗയിൽ Barcelona സെൽടെക് ആയിട്ടുള്ള കളിയാണ്. സെൽടെക്കുമായിട്ടുള്ള പത്തൊമ്പതാം തീയതിയാണ് സെൽടെക്കുമായിട്ടുള്ള കളി. അത് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനും യു എ സമയം ആറ് മണിക്കുമാണ് നടക്കുന്നത്. അതിനുശേഷം നടക്കുന്നത് മലാർക്കോ ആയിട്ടാണ്. മലാർക്കോ ആയിട്ട് യു എ സമയം പതിനൊന്ന് മുപ്പതിനും ഇന്ത്യൻ സമയം ഒരു മണിക്കുമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ഒരു എൽ ക്ലാസിക്കോ മത്സരം കൂടി കാണാൻ കഴിയും. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് നടക്കുന്ന Atletico Madrid Real Madrid Atletico Madrid Barcelona മത്സരത്തിൽ വിജയിച്ച് Barcelona കയറുകയാണെങ്കിൽ എന്തായിരുന്നാലും അറ്റ്ലന്റിക്കോ മഡ്രിഡും Barcelona യും നാല് നാല് അഗ്രഗേറ്റിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിധി എന്തായാലും ജയിക്കുകയാണെങ്കിൽ ഒരു എൽ ക്ലാസിക്കോ, atlantico Madrid ജയിക്കുകയാണെങ്കിൽ ഒരു ഡെർബി, മഡ്രിഡ് ഡെർബി കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സീസണിൽ ഒരു എൽ ക്ലാസിക്കോ കൂടി നടക്കുമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കളിക്ക് വേണ്ടി കാത്തിരിക്കാം. ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. Thank you.